പറഞ്ഞു, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ബ്രോ, ഒരു ഡയലോഗ്.
ആദ്യം ഡയലോഗ് പറഞ്ഞു, എന്നിട്ട് തുടങ്ങാം.
പിടിക്കണോ?
ഏത്?
ആ, രണ്ടോ. ഏത് മൂഡ്? പൊളി മൂഡ്.
ഈ ഡയലോഗ് എവിടുന്ന കിട്ടിയ ആദ്യം?
ഇത് വെറുതെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കുമ്പോ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ കാണാറുണ്ട്.
ആ ഉം,
അപ്പൊ അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്തെടുക്കാന്നൊക്കെ പറയില്ലേ. ഏത് വെറുതെ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിന്റെ പിടിച്ചപ്പോ വെറുതെ പറഞ്ഞതാ. ഹിറ്റാവും അങ്ങനെയൊന്നും വിചാരിച്ചൊന്നുമില്ല.
ഉം.
പിന്നെ എങ്ങനെയോ കയറി വന്നു.
പിന്നെ മറ്റേ അംബാനി വൈബോ.
ആ, അത് ഇതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ കാശ് ചെലവാക്കണ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഇങ്ങനെ വെറുതെ ധൂർത്തനായിട്ടൊരു സംഭവം. അപ്പൊ പെട്ടെന്ന് കിട്ടിയ ഡയലോഗ് സ്പോട്ടിൽ ഇങ്ങനെ കൂട്ടുകാരന്മാരായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ കിട്ടിയതാ. ഇതൊക്കെ തന്നെ.
അല്ല, ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓരോ ഐഡിയാസ് എവിടുന്ന വരണേ ഇങ്ങനെ?
അത് ചിന്തിക്കും.
അത് ഓരോരുത്തരുടെ ക്യാരക്ടർ, നമ്മൾ ക്യാരക്ടർ നോക്കും.
ആ
ഞാനൊക്കെ അങ്ങനെ ചെയ്യല്, ക്യാരക്ടറൊക്കെ ഇട്ട് അത് നമ്മൾ ഇത് ചെയ്യും.
ആ
അപ്പൊ വേറെ വ്യത്യസ്ത ക്യാരക്ടർ ഉണ്ടാവില്ല ചില ആൾക്കാർക്കൊക്കെ, അങ്ങനെ ചെയ്യണതാണ്.
ആ
ഞാൻ അങ്ങനെ ചെയ്യണം.
ഞാൻ ചിന്തിക്കാൻ, ഞാൻ കുളിക്കുമ്പോഴൊക്കെ കേട്ടാ കണ്ടന്റ് കിട്ടണേ.
കുളിക്കുമ്പോഴാ?
ആ, ചിലപ്പോ വണ്ടിക്കും കടയിലും പോകുമ്പോ കുളിക്കുമ്പോ ഒക്കെ എന്നെ പോലീസൊക്കെ പിടിച്ചിട്ടുണ്ട് വണ്ടിക്ക് ഒറ്റക്ക് സംസാരിച്ചോണ്ടിട്ട് ഫോൺ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട്.
കുളിക്കും. ആ,
അപ്പൊ അല്ല, വണ്ടിക്ക് പോകുമ്പോ അമ്മ ഇങ്ങനെ മനസ്സിലാലോചിച്ച് സംസാരിച്ചൊക്കെ പോവും, കണ്ടന്റ് ഒക്കെ ചിന്തിച്ചിട്ട്.
ഒറ്റയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് കണ്ടിട്ടാ.
പോലീസ് പിടിച്ചിട്ടുണ്ട് ഫോൺ ഒറ്റ ചെവിയില് ഫോൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെ.
പിന്നെ ഓരോ ജില്ലയിലെ സ്ലാങ് കറക്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്.
ആ, അത് ആ കൂട്ടുകാരന്മാരുണ്ട്.
കൂട്ടുകാരന്മാരുണ്ടോ ഓരോ ജില്ലയിലും അങ്ങനെ?
പിന്നെ കൂടുതലും മമ്മൂക്കയുടെ സിനിമകൾ കണ്ടിട്ടൊക്കെ കുറെയൊക്കെ പഠിക്കണം.
ഓക്കെ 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 ബ്രോ.
ആ,
ഓക്കെ,
ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എത്ര സമയം സ്പെൻഡ് ചെയ്യും?
ഞാൻ ഒരു മണിക്കൂറൊക്കെ
ഒരു മണിക്കൂർ. ഈ കണ്ടന്റ് ആലോചിക്കാനും പിന്നെ സ്ക്രിപ്റ്റിംഗ് മുതൽ ഈ വീഡിയോ.
കണ്ടന്റ് നമ്മൾ സ്ക്രിപ്റ്റ് സെറ്റാക്കിയിട്ട് ചെയ്യണതാണ്, നേരത്തെ സെറ്റാക്കിയിട്ട് ചെയ്യും.
ആ ആ
ഞങ്ങള് മൈൻഡിൽ വെച്ച് തന്നെ സ്ക്രിപ്റ്റ് ഒന്നും എഴുതാറില്ല.
ഇടയ്ക്ക്
മൈൻഡിൽ വെച്ച് തന്നെ അപ്പൊ തോന്നണ ഡയലോഗുകൾ.
ചില വലിയ കണ്ടന്റൊക്കെ സ്ക്രിപ്റ്റൊക്കെ ചെയ്യും, ചിലതൊക്കെ നമുക്ക് മൈൻഡിലുണ്ടാവും, അപ്പം അങ്ങനെ ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയായി?
ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു +1 പഠിക്കുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്.
പ്ലസ് വൺ ആണ്. അപ്പൊ അവിടുന്ന് ഈ
എത്രയിലായി? ഇപ്പൊ എത്രയിലായി? അപ്പൊ
ഇപ്പൊ കുറേ ആയി.
ഇപ്പൊ ഈ
എത്ര വർഷമായിരുന്നു?
ഇപ്പൊ എത്ര വർഷം ചോദിച്ചാ എനിക്ക് 21 വയസ്സായി. ഇപ്പൊ പ്ലസ് ടു ഒരു
ആ
4 പ്ലസ് വൺ പറയുമ്പോ 16.
നാല് അഞ്ചാറ് വർഷം. ആ, ഒരു അക്കൗണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, അക്കൗണ്ട് ഹാക്കായി പോയി. ഇനി പുതിയ അക്കൗണ്ട് തുടങ്ങിയാണ്.
ഓക്കെ ഓക്കെ. ഈ പ്രൊഫഷൻ തന്നെ തീരുമാനിക്കാൻ, പ്രൊഫഷൻ തന്നെ അത് പാഷനായിട്ട് കൊണ്ടുപോകണോ?
എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ അഭിനയിക്കാൻ ആഗ്രഹം.
അല്ല,
അപ്പൊ അത് ഞാൻ ജസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ് റീൽസ് വെറുതെ.
ആ ആ
പിന്നെ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആരെങ്കിലും അപ്രോച്ച് ചെയ്തോ? നടന്മാരോ?
ഒരു ഡയറക്ടർമാരെ ചോദിച്ചു, ഒരു ഡയറക്ടർ മെസ്സേജ് അയച്ചിരുന്നു.
ആ, പേര് പറയപ്പെടുന്ന ആരാണ്? പേര് പറയാൻ പറ്റുമോ ആരെങ്കിലും?
പേര് ഒന്നും ആയിട്ടില്ല. അവര് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് പോയിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുത്ത്.
ആ ആ
ഓഡിഷൻസ് ഒക്കെ പോകാറുണ്ടോ?
അപ്രിസിയേറ്റ് ചെയ്തിട്ട്.
ആ, പോകാറുണ്ട് പോകാറുണ്ട്. ഞങ്ങൾ ഓഡിഷനെ പരിജയപെട്ടതാണ്.
ആ ഓഡിഷൻ വഴി പരിചയപ്പെട്ട ആ പടത്തിന്റെ ഒന്നും ആയില്ലേ, ആ പടത്തിന്റെ എന്താന്ന് നോക്കിയൊന്നും അറിയില്ല.
ആ അടുത്തൊന്നും നാട്ടില്ല. ഒരു 2-3 വർഷം മുന്നേ ഒരു ഓഡിഷനെ പരിജയപെട്ടതാണ്.
ഞാനിപ്പോ ഒരു 4 കൊല്ലമായി വീഡിയോ ചെയ്യാൻ തുടങ്ങി.
നിങ്ങൾ ഓഡിഷൻസ് ഒരുമിച്ചാണോ പോകാറ്?
അല്ലല്ല
അല്ലല്ല, ഞാൻ ഇവ എറണാകുളംകാരനാണ്, ഞാൻ മലപ്പുറംകാരനാണ്. അപ്പൊ ഞങ്ങള് വലിയ
അല്ല, മിക്ക ഓഡിഷൻസ് എറണാകുളത്ത് വെച്ചായിരിക്കുമല്ലോ.
ആ
ഇല്ല, ഞാൻ ഇപ്പൊ ഞാൻ എറണാകുളത്ത്, എല്ലാരും പറയും എന്റെ ഭാഗ്യം എറണാകുളത്ത് ജനിച്ചത്. പക്ഷെ ഞാൻ നടക്കുന്ന എല്ലാം തൃശ്ശൂരും മലപ്പുറം തന്നെ. ഇവന്മാർക്ക് എറണാകുളത്തും കിട്ടുന്നുണ്ട്. ഞാനാണെങ്കിൽ വെറുതെ പോണ്ടി വരും.
ഈ എവിടെ എന്നേലും തുടക്കമായിരുന്നു ഇതിന്റെ കണ്ടന്റിന്റെ സ്റ്റാർട്ടിങ്?
തുടക്കം എന്ന് വെച്ചാല് എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു. ബ്രേക്കപ്പ് ആയപ്പോ വെറുതെ തുടങ്ങിയാണ്. എനിക്ക് സിനിമ അഭിനയിക്കാൻ ആഗ്രഹമൊന്നുമില്ലായിരുന്നു.
റിവെഞ്ചാണ്.
പിന്നെ അപ്പൊ വെറുതെ ചെയ്തപ്പോ പിന്നെ ചെയ്ത് ആണ് ചെയ്ത്.
ആ ആ ഇപ്പൊ ആ കോണ്ടാക്ട് ചെയ്യണ്ട?
ഏയ്
ഇപ്പൊ ഫേസ് ഫെമിലിയർ ആണല്ലോ.
ഇപ്പൊ അഫയറും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ സമാധാനത്തെ ഇതിലിങ്ങനെ പോകുന്നുണ്ട്.
അല്ല എന്തേലും റിവെഞ്ച് മൂഡില്ലേ? ഇപ്പൊ അങ്ങനെ അറിയും, ഇപ്പൊ ഭയങ്കര ഫേസ് ഫെമിലിയർ ആയല്ലോ. അപ്പൊ ആ കുട്ടി എന്തെങ്കിലും മെസ്സേജ് അയക്കോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല?
ഏയ് നമ്മള് നാട്ടുകാരനെ, നമ്മൾ അങ്ങോട്ടും ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇല്ല. കുഴപ്പമില്ലാണ്ട് പോകണ്ട. അങ്ങനെ പ്രൊപ്പോസൽസ് ഒക്കെ വരാണ്ട് കൊറേ?
പ്രപ്പോസൽ വരാറൊന്നുമില്ല.
വരാറില്ല.
ഏയ് ഞാൻ എങ്ങനെ
ബെസ്റ്റീസ് ഉണ്ടോ?
നോണ
ബെസ്റ്റീസ്.
ബെസ്റ്റ് ഇല്ല.
ഇവൻ പ്രൊപ്പോസൽ അക്സെപ്റ്റ് ചെയ്യില്ല, ഇവൻ ബ്ലോക്ക് ചെയ്തോളാം. അപ്പൊ തന്നെ
ബ്രോ എങ്ങനെ?
ബ്രോക്ക് എങ്ങനെ
ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും. അങ്ങനെ റിപ്ലൈ കൊടുക്കും സാധാ പോലെ. ഇവ അങ്ങനെയല്ല, ആരെയും പ്രൊപ്പോസ് ചെയ്തപ്പോ തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഇവ ഭയങ്കര ആ അങ്ങനെയാന്ന്
ആൽഫമയിലാണോ?
അല്പമല്ല, പേടിയാണ്.
പോടാ. എന്നാ ഇവൻ ബ്ലോക്ക് ചെയ്യും.
ഫാമിലിന്നൊക്കെ എങ്ങനെയാണ്?
ഫാമിലീസാ,
അതായത് വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത്ര ഫേസ് ഒക്കെ ഫെമിലിയർ ആയപ്പോ?
വീട്ടിൽ സപ്പോർട്ടൊന്നുമില്ല.
സപ്പോർട്ടില്ല, സപ്പോർട്ടില്ലാന്ന്
എന്റെ വീട്ടിൽ നല്ല സപ്പോർട്ടാ.
രണ്ടും നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
എന്നെല്ലാം ആഗ്രഹമായിരിക്കും.
ഫാമിലീസ് വീഡിയോസ് കാണാറുണ്ടോ?
ആ പിന്നെ സപ്പോർട്ട് ചെയ്യും. ട്രൈപ്പോഡൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ട്രൈപ്പോഡൊക്കെ
ആ വീട്ടുകാരൊക്കെ തന്നെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് പണ്ട്. എന്നെ സപ്പോർട്ട്.
റവന്യൂ ജനറേറ്റ് ചെയ്യാറുണ്ടോ? റവന്യൂ.
റവന്യൂ പ്രൊമോഷൻസ് വഴി മാത്രമേ ഉള്ളൂ, യൂട്യൂബ് അല്ലല്ലോ. അങ്ങനെ ഇൻസ്റ്റയിൽ മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ പ്രൊമോഷൻ വഴി ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ പെർഫോമൻസ് വീഡിയോ ആക്കി ഡയറക്ടേഴ്സിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതാ. പിന്നെ അങ്ങനെ റീച്ച് കയറിയതുള്ളൂ. ഡയറക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടി സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടി പെർഫോമൻസ് വീഡിയോ ആയിട്ട് ചെയ്തു തുടങ്ങിയത് റീൽസ് സംഭവം. റീച്ച് കിട്ടി അങ്ങനെ.
ബ്രോയുടെ വീട്ടിൽ നിന്ന് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല?
പണ്ടൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ പിന്നെ കുഴപ്പമില്ല. ചെറിയ ഇതൊക്കെ ഉണ്ട്, അനക്കൊക്കെ ഉണ്ട്, ചെറിയ മാറ്റമൊക്കെ ഉണ്ട് ചെറുതായിട്ട്.
ആ ആ ഇപ്പൊ എന്താ ഫാമിലി എന്താ പറയാറ് അവര്? എന്തുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണോ അങ്ങനെ?
പണ്ട് പറഞ്ഞാൽ സിനിമ അഭിനയിക്കാൻ വിടില്ല എന്നൊക്കെ പറയും.
ആ ആ
പക്ഷെ ഇപ്പൊ കുറച്ച് കുറഞ്ഞു വന്നാണ്. ഇപ്പൊ വലിയ മൈൻഡ് ചെയ്യണില്ല.
എന്താ വിജയൊക്കെ 150 കോടി 200 കോടിയൊക്കെ മേടിക്കുന്നില്ലേ സിനിമയ്ക്ക്? അതേപോലെ ആവാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമില്ലേ? അല്ല, വലിയൊരു നടനായി വന്നു കഴിഞ്ഞാൽ അപ്പൊ അവരത് മുടക്കം നിൽക്കേണ്ട കാര്യമില്ല.
ആ
അത് മോശമുള്ള ഒരു ഇൻഡസ്ട്രി ഒന്നുമല്ലല്ലോ സിനിമ എന്ന് പറയുന്നത്.
അതല്ല അതല്ല ഇപ്പൊ അത്.
അല്ല, ഞാൻ സിനിമ പഠിച്ചിട്ട് രക്ഷപ്പെടില്ലാന്നൊരു തോന്നൽ വന്നവിടെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി പിടിക്കാതെ
ആ ബ്രോ എത്ര പഠിച്ചിട്ടുണ്ട്?
ഞാൻ കോളേജ്.
ആ, ഏത് ഡിഗ്രി ഏതായിരുന്നു?
Travel and tourism.
Complete ആണ്?
കംപ്ലീറ്റ്. അപ്പോൾ പുറത്ത് പോകണമെന്ന് പറഞ്ഞു, അത് സ്കോപ്പ് വേണമെങ്കിൽ. പുറത്ത് പോയി കഴിഞ്ഞാൽ മലയാള സിനിമയെ കയറാൻ പറ്റൂല.
ആ.
അപ്പൊ പോയില്ല, ഇവിടെ തന്നെ ഇന്ന് തട്ടിമുട്ടി ചെയ്യാന്ന് പറഞ്ഞു.
ആ. ബ്രോ?
ഞാൻ പഠിച്ച വിഷ്വൽ കമ്മ്യൂണിക്കേഷനോ ക്യാമറ ഡയറക്ഷൻ സംഭവങ്ങളൊക്കെ.
ആ, മീഡിയ പരിപാടി. ആ, ഇപ്പൊ അതന്നെ മുന്നോട്ട് പോവാണ്.
അതന്നെ അതന്നെ.
ഓക്കേടാ, thank you.
Okay.
Okay.